രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
മുണ്ടത്തിക്കോട് പാതിരക്കോട്ടുകാവ് ഭരണിവേലയോടനുബന്ധിച്ച് ക്ഷേത്ര മൈതാനത്ത് പുതിരുത്തി വിഭാഗം അവതരിപ്പിച്ച പരിപാടികളുടെ ഉദ്ഘാടനം ക്ഷേത്രസമിതി സെക്രട്ടറി രാജു മാരാത്ത് നിർവഹിച്ചു.
பட்டு சேலை கட்டி அலங்கரித்து பச்சை கிளியே ஒன்று கையில் வைத்து அற்புதமான கையிலே அழகான கோயில் கொண்ட அம்மா.
മേൽശാന്തി അനീഷ് കൈലാസം ഭദ്രദീപം തെളിയിച്ചു. പ്രസിഡന്റ് ബാലസുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. സജീവൻ, രതീഷ്, തങ്കമണി, ജ്യോതി ടീച്ചർ എന്നിവർ സംസാരിച്ചു. നാട്ടിലെ കുട്ടികളുടെ തിരുവാതിരയും ശ്രീജിത്ത് പേരാമ്പ്ര, രാജു ചാലക്കുടി, അശ്വതി ഗുരുവായൂർ എന്നിവർ നടത്തിയ മെഗാ ഷോയും മിമിക്രിയും ജനങ്ങൾ ഹർഷാരവത്തോടെ ഏറ്റെടുത്തു.
അയ്യപ്പങ്കാവിലെ പൂരത്തിനന്നല്ല പെണ്ണിനെ കണ്ടേ തിന്താര. നെറ്റിയിൽ പൊട്ടുള്ള തുണ്ടത്തുമാർക്കുള്ള സുന്ദരി പെണ്ണവൾ തിന്താര. കാവിലെ പൂരത്തിനന്നല്ല പെണ്ണിനെ കണ്ടേ തിന്താര. നെറ്റിയിൽ പൊട്ടുള്ള തുണ്ടത്തുമാർക്കുള്ള സുന്ദരി പെണ്ണവൾ തിന്താര. മുക്കിൽ മുക്കുത്തിയും പേടമ കണ്ണുള്ള താമര പെണ്ണവൾ തിന്താര.
VCV news, Mundathikode.